ഹലോ ഫ്രണ്ട്സ്, അപ്പം മേക്കപ്പ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണണേ. ഞാനും നാത്തൂനും കൂടെ ഞങ്ങളെ കസിൻ്റെ വീട്ടിലേക്ക് പോകാണ് കേട്ടോ. ചെറിയൊരു മേക്ക് ഓവറിന് വേണ്ടിയിട്ടാണ്. നമ്മൾ തസ്വി കളക്ഷൻ്റെ പേജിലേക്കും പിന്നെ എൻ്റെ മേക്ക് ഓവർ പേജിലേക്കും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നാത്തൂനാണ് എൻ്റെ മോഡൽ. അപ്പം ഞങ്ങൾ ഏകദേശം അവിടെ എത്തിയപ്പോൾ തന്നെ അവർ ചായയൊക്കെ തന്ന് അപ്പം മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ മേക്കപ്പിൻ്റെ മെയിൻ സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ CTM ആണ്. അതായത് ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസർ. അപ്പോൾ ക്ലെൻസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഐസ് ക്യൂബ് വെച്ചിട്ട് ഒരു കോട്ടണിലങ്ങനെ വെച്ച് റബ്ബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേക്കപ്പ് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ക്ലെൻസിങ് മിൽക്കൊക്കെ അപ്ലൈ ചെയ്തു, ഹിമാലയൻ്റെ ആണ്. പിന്നെ ടോണർ പ്ലമ്മിൻ്റെ അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്തത്, അത് പോൺസിൻ്റെയാണ്. പിന്നെ നമ്മൾ ഓരോ പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോഴും ഓരോ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് ഉപയോഗിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇതൊക്കെ നമ്മൾ സ്കിന്നിലേക്ക് ബ്ലെൻഡ് ആവാൻ കുറച്ച് ടൈമും കൊടുക്കണേ. ഇതിനൊക്കെ ശേഷം ഞാൻ പ്രൈമറാണ് യൂസ് ചെയ്തത്. പിന്നെ നമുക്ക് ഐ പ്രൈമറൊക്കെ സെപ്പറേറ്റ് വാങ്ങാൻ കിട്ടും. ഇതിപ്പോൾ ഞാൻ മൊത്തത്തിലുള്ള പ്രൈമറാണ് യൂസ് ചെയ്തത്. അപ്പോൾ പ്രൈമർ യൂസ് ചെയ്തതിന് ശേഷം നമുക്കിനി കൺസീൽ ചെയ്യാം, കളർ കറക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കൺസീൽ ഞാൻ കണ്ണിൻ്റെ അടിയിലൊക്കെ നല്ല രീതിയിൽ കൺസീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഐബ്രോയും വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കൺസീൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ പിമ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഓറഞ്ച് കളർ കറക്റ്റർ വെച്ചിട്ട്, റെഡ് പിമ്പിൾസൊക്കെ ആണെങ്കിൽ ഓറഞ്ച് കളർ കറക്റ്റർ വെച്ച് നമുക്കൊന്ന് അത് ഹൈഡ് ചെയ്യാം. എന്നിട്ട് സാധാ കളർ കറക്റ്ററും കൂടെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ മൊത്തം ഒന്ന് കൺസീൽ ചെയ്ത് പിരികം നല്ല രീതിയിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പിരികം കൺസീൽ ചെയ്യുന്നത്. അപ്പോൾ I makeup ചെയ്യാം കേട്ടോ. I makeup ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമുക്കൊരു മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ഒരു ബ്രൗൺ കളർ വെച്ചിട്ട് നമുക്കൊന്ന് ഗ്രീസ് ലൈനും പിന്നെ കണ്ണിൻ്റെ മുകളിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഞാൻ പല കളറ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ പിന്നെ I makeup ചെയ്തത്. പല കളർ ബ്ലെൻഡ് ചെയ്തിട്ടാണ്. അതിൻ്റെ മുകളിൽ നമുക്കൊരു ഗ്ലിറ്റർ ഷെയ്ഡും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കണ്ണിൽ ലെൻസൊന്നും വെക്കുന്നില്ല, അതുമാത്രമല്ല നമ്മൾ ലാഷസ് ഒന്നും വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണ് ഒന്ന് സിമ്പിളായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഏകദേശം I makeup ഒക്കെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഫേസിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടെ ചെയ്യാം കേട്ടോ. ഫൗണ്ടേഷനും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരും ഓരോ രീതിയിലാണ്. ചിലവർ ഫേസ് മേക്കപ്പ് കഴിഞ്ഞിട്ടാണ് I makeup ചെയ്യുക. അപ്പം ഞാൻ I makeup കഴിഞ്ഞിട്ടാണ് പിന്നെ ഫൗണ്ടേഷനൊക്കെ സെറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഫൗണ്ടേഷനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൊത്തമായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുക, നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്യണേ. ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യുമ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, അതായത് ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്കിന്ന് ഡാർക്ക് ആവുന്നുണ്ടോ നോക്കണം. ജസ്റ്റ് ഒന്നൊരു വശത്ത് അപ്ലൈ ചെയ്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫൗണ്ടേഷൻ ഫേസിലിടുമ്പോൾ നമ്മൾ മുകളിലേക്കാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ നെറ്റീൻ്റെ ഭാഗത്തേക്ക് ഇടുമ്പോൾ നമ്മൾ താഴേക്കാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മളെ ഫേസിൽ ഹെയറൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ പൊന്തി നിൽക്കുക, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്.
ലിപ്പിലാണെങ്കിൽ ലിപ് ബാം, പിന്നെ lip liner, lipstick, lip gloss ഇങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു പൊട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫേസ് മേക്കപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സെറ്റിംഗ് സ്പ്രേയും കൂടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ലിപ് ബാം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ അപ്ലൈ ചെയ്യണേ, കാരണം അത് നല്ല രീതിയിൽ ലിപ്പിലേക്കൊന്ന് അബ്സോർബ് ആയി പോകണം കേട്ടോ. പിന്നെ നമ്മൾ സാരി ഡ്രേപ്പിംഗ് ആണ്. സാരിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് പ്ലേറ്റ് എടുത്തായിരുന്നു. അപ്പോൾ സാരിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഉടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ട് രീതിയിൽ ഫോട്ടോസ് എടുക്കാനാണ് വിചാരിക്കുന്നത്. പിന്നെ സിംഗിൾ പ്ലീറ്റായിട്ടും അല്ലാണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നല്ല രീതിയിൽ പ്ലീറ്റൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹിപ്പിൻ്റെ അവിടെയൊക്കെ സൈഡിൽ ഒന്ന് പിന്നൊക്കെ കുത്തിയിട്ട് നല്ല രീതിയിൽ എല്ലാ പ്ലീറ്റും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു സാരി നമ്മളെ തസ്വി കളക്ഷൻസിലെ സാരിയാണ് കേട്ടോ. നല്ല അടിപൊളി സാരിയാണ്, ഉടുത്ത പോലെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്താണിയിൽ ഒരു പീകോക്കിൻ്റെ വർക്കൊക്കെ വന്നിട്ടുള്ള സാരിയും കൂടെയാണ്. പെട്ടെന്ന് തന്നെ സാരി നമുക്ക് പ്ലേറ്റ് എടുക്കാനും പിന്നെ ഉടുത്തു കൊടുക്കാനൊക്കെ പറ്റിയിട്ടോ. നമുക്ക് ഹെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഹെയർ ചെയ്യണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ നല്ല രീതിയിൽ ക്രിമ്പ് ചെയ്യണേ. ക്രിമ്പ് ചെയ്യണമെങ്കിൽ മെയിനായിട്ട് നമ്മൾ ഷാമ്പു വാഷ് ചെയ്യണം. തീരെ ഓയിലി കണ്ടന്റ് ഉണ്ടാകാൻ പാടില്ല കേട്ടോ. ഇതിന് മുന്നേയൊക്കെ നമ്മൾ ചില ബ്രൈഡ്സിൻ്റെ അടുത്തൊക്കെ പോയിട്ട് ഓയിലി കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ക്രിമ്പായിട്ട് കിട്ടൂല. നല്ല രീതിയിൽ ക്രിമ്പായിട്ട് കിട്ടിയാൽ മാത്രമേ പല ഹെയർ സ്റ്റൈലും നല്ല രീതിയിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ക്രിമ്പായിട്ടുണ്ട്, ഓയിൽ കണ്ടൻ്റൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ലൈൻസ് എടുത്തിട്ട് സിമ്പിളായിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഹെയർ സ്റ്റൈൽ ചെയ്തതിന് ശേഷം പൂ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ മാട്ടിയും കമ്മലും ഒക്കെ സെറ്റ് ചെയ്തു. പൂ നമ്മൾ അരളി വരുന്ന പൂവായിരുന്നു ട്രൈ ചെയ്തത്. പക്ഷെ നമുക്കത് കിട്ടിയില്ല കേട്ടോ. നമ്മൾ കുറേ അത് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ തപ്പി നടന്നിട്ടുണ്ടായിരുന്നേ, പക്ഷെ അത് നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ട് മുല്ല വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ മേക്കപ്പ് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഫോട്ടോഷൂട്ടിനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് പൂവൊക്കെ എല്ലാം സെറ്റാക്കാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ വരുമ്പോൾ വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇവിടെ ചുമരിൻ്റെ മുകളിലും പിന്നെ അങ്ങനെ പല സ്ഥലത്തായിട്ട് വെച്ചിട്ടാണ് ഫോട്ടോസ് എടുക്കുന്നത്. നമ്മൾ ഫോണിൽ തന്നെയാണ് ഫോട്ടോസ് എടുക്കുന്നത്. അപ്പോൾ ക്യാമറയിൽ എടുക്കുന്ന ആ ഒരു ക്ലാരിറ്റി ഒന്നും കിട്ടൂല കേട്ടോ. അപ്പം ഞാൻ ഇതിൽ ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് മേക്കപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ മേക്കപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം മേക്കപ്പ് വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയേ. ഞാൻ ഇൻസ്റ്റഗ്രാം ID ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നല്ല അഫോർഡബിൾ ആയിട്ട് നമ്മൾ മേക്കപ്പ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.